ഇന്ന് ഇതാക്കണ ഒരു വെല്ലുവിളീൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ ഇപ്പോൾ വെല്ലുവിളി ചോദിച്ചാൽ ഇങ്ങോട്ട് പോന്നോളൂ, ഞാനങ്ങോട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ ഒരു ഞായറാഴ്ച ഇതാ ചൂടപ്പം പോലത്തെ വീഡിയോ ആണ് കേട്ടോ, ഇപ്പം ചുട്ടെടുത്തിട്ടുള്ളൂ. അങ്ങനെ എന്താ ഞായറാഴ്ച ഇതാക്കണ ഇതുവരെ ഒരു നാല് മണി വരെ എല്ലാ വർത്തമാനങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അങ്ങനെ രാവിലെ ഇതാക്കണ കുറച്ച് നേരം വൈകിട്ട് തന്നെയാണ് കേട്ടോ നീച്ചത്. അപ്പോൾ സ്കൂളും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ നമ്മളെ പണിക്കാരന് പണിയുണ്ട് കേട്ടോ. അപ്പം ഒരു എട്ട് മണിയാകുമ്പോഴത്തേനൊക്കെ പോയാലും മതി, തൊട്ടടുത്ത് തന്നെയാണ് ഇവിടെ പണി. അങ്ങനെ ഒരു ആറര ഏഴ് മണിയൊക്കെ ആയപ്പോൾ അങ്ങനെ കുത്തിപ്പൊന്ന് നീച്ചത് കേട്ടോ. ഭയങ്കര മടിയായിരുന്നു നീക്കാനായിട്ട്, ഭയങ്കര മടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പല്ലൊക്കെ തേച്ച് ഇതാക്കണ ഈ റോട്ട് കൂടാണ്ട് നടക്കുകയാണ്. അതിലെ കുറച്ച് തീയിടാനൊക്കെ കണ്ട് തീയൊക്കെ ഇട്ട് ഞാനൊക്കെ പല്ലൊക്കെ തേച്ചൊക്കെ അടുക്കളയിൽ കൂടാണ്ട് പോയി വന്നപ്പോത്തിന് ഇതാക്കണ് തീ പടർന്ന് പടർന്ന് ഇതായിക്കൂടെ അപ്പുറത്ത് എത്തിക്കണ് കേട്ടോ. മതിൽ മതിലും ചാടി അപ്പുറത്ത് എത്തിയായിരുന്നില്ല, അവിടെ എത്തിക്കണ്. അതിൽ പിന്നെ മൂപ്പര് കണ്ടോണ്ട് കഴിച്ചിലായി, അല്ലെങ്കിൽ ആകപ്പാടെ റബ്ബറൊക്കെ പാടെ കത്തിപ്പോയിന്ന്. അപ്പോൾ അതാക്കണ് അങ്ങനെയാണ് ഈ ഒരു വേനൽക്കൊക്കെ തീയൊക്കെ ഇട്ടാൽ എവിടെ എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ മതിയില്ലേ, ആകപ്പാടെ ഒരു കത്തിപ്പൊന്തും. അപ്പോൾ അതാക്കണ് ഇനി മേലാൽ ഞാൻ തീയിടൂല എന്ന് പറഞ്ഞിട്ടാണ് അടുക്കളയിൽ കയറിയത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല വെല്ലുവിളിയാണ് എന്നുള്ളത്. വെല്ലുവിളി ഇതാക്കണ ഇന്നലെ വൈകുന്നേരം നടത്തിയൊരു വെല്ലുവിളിയാണ് കേട്ടോ. മക്കൾ വെല്ലുവിളിച്ചത് തന്നെ. അപ്പോൾ കുറേ ആയില്ല നിങ്ങൾ മറ്റേ നൂൽപുട്ട് ചൂടണ്, അപ്പോൾ ഇതുവരെ ചുട്ടിട്ടില്ലല്ലോ. എനിക്കാണെങ്കിൽ ഇതിൻ്റെക്കാട്ടിലൊരു മടിയില്ല കടി വേറെ ഇല്ല കേട്ടോ. ഭയങ്കര മടിയാണ് നൂൽപുട്ട് ചുടാനായിട്ട്. മല്ലിക്കെട്ടിലൊരു പണി ഇത് തന്നെയാണ്. ഞാൻ വേണമെങ്കിൽ ഇതാക്കണ രണ്ട് ചേമ്പ് ബിരിയാണി ഞാൻ വെച്ചുതരാം, എന്നാലും വേണ്ടില്ല ഈ ഒരു നൂൽപുട്ട് ചൂടൽ എനിക്ക് ഭയങ്കര ഗതികേടില്ല പണിയാട്ടോ. അപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും നൂൽപുട്ട് ചുട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ നമ്മളെ അച്ചും കാര്യങ്ങളും നമ്മളടുത്ത് ഇല്ലാനും ഇല്ലതാണെങ്കിൽ കേടും വന്നിക്കണ്. അതിൽ പിന്നെ വൈകുന്നേരം തന്നെ ആയിക്കൂടെയൊക്കെ പോയി അയലോക്കത്തു നിന്നൊക്കെ വാങ്ങിക്കൊണ്ടെന്നാണ് ഈ അച്ച് നൂൽപുട്ടിൻ്റെ അച്ച്. ഇനിയിപ്പോൾ ഇതുമ്മൽ ഇതാക്കണം മല്ലിക്കെട്ടട്ടേന്ന് വിചാരിച്ച് ഇന്നിപ്പോൾ ഏതായാലും പുഴയിലും കാര്യങ്ങളൊന്നും അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ ഇതുമ്മ തന്നെ ഫുള്ള് നമ്മൾ ഏറ്റെടുക്കണമല്ലോ ഒരു വെല്ലുവിളി ഇതാക്കണ്. നമ്മളെ നേരെ വന്നാൽ പിന്നെ അത് പൂർത്തീകരിക്കാതെ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഇതാക്കണ ആ മക്കളെ വെല്ലുവിളി, മൂന്നാളെ വെല്ലുവിളി ഞാൻ നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് സ്വീകരിച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ എന്നോട് വൈക്കില്ലാത്തൊരു പണിയാണ് ഞാൻ എടുത്തുകൊണ്ട് നിൽക്കണത്. എന്താണാവോ ഈ ഒരു കടീനോട് തിന്നാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ, നല്ല രസമാണ്, നല്ല ടേസ്റ്റൊക്കെ ആണല്ലേ. എന്നാലും ഇത് ഉണ്ടാക്കണ കാര്യം ആലോചിക്കുമ്പോത്തിന് പൈപ്പൊക്കെ ഏതോ ബൈക്ക് കേട്ടോ ട്രെയിൻ കയറി പോകും പറഞ്ഞില്ലേ. ഭയങ്കര ഗതികേടുള്ളൊരു കടിയാണ് ഈ നൂൽപുട്ട് എന്ന് പറയുന്നത്. അതെന്താണാവോ അതങ്ങനെ. അപ്പോൾ ഞാനേതായാലും ഒന്ന് ചുട്ട് നോക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കുഴക്കണ ആ ഒരു പൊടി ഇങ്ങോട്ട് ശരിയായി കിട്ടായിട്ടോ എന്തോ അറിയില്ല. അപ്പോൾ ഇതെങ്ങാനും നന്നായിട്ടില്ലെങ്കിൽ നമുക്ക് പത്തിരി ചൂടാലോ എന്നുള്ളൊരു പ്ലാനിങ്ങും കൂടി മനസ്സിലുണ്ട് കേട്ടോ. രണ്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷി അറിയണ്ടായിരിക്കും, ഏതേലും ഒരു വെടി പൊട്ടാതാക്കൂലല്ലോ. അപ്പോൾ അവൻ വിചാരിച്ചിട്ടാണ് ഇതൊന്ന് ചുട്ട് നോക്കണത്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഏതായാലും ഞാൻ ചുട്ട് നോക്കട്ടെ കേട്ടോ എങ്ങനെയാകും എന്നുള്ളത്. അപ്പോൾ മക്കളൊന്നും നീച്ചിട്ടില്ല, അപ്പോൾ പരീക്ഷ ഉള്ളതല്ലേ, അപ്പോൾ ഓലൊക്കെ കുറച്ച് നേരമൊക്കെ നേരം വൈകിട്ടാണ് കടന്നത്. അപ്പോൾ ഇത്തിരി നേരമൊക്കെ ഒന്ന് കടന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ച്. ഇന്നിപ്പോൾ തിരുമ്പലും കുളിയൊക്കെ ഇതാക്കണം ഇവിടുന്ന് തന്നെയാ കേട്ടോ. മുക്കി പറഞ്ഞില്ല കുളിയേക്കാരം, അല്ലെങ്കിൽ നമ്മൾ പുഴയിൽ പോയി നല്ല ഉഷാറായിട്ട് നീന്തി തുടിച്ചാണ് കുളിച്ചാണ്ടല്ലോ ആ ക്ഷീണവും കാര്യങ്ങളൊക്കെ പമ്പങ്ങോട്ട് കിടക്കും കേട്ടോ.
അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇതൊക്കെ പിന്നെ നമുക്ക് കറി അറിയണത് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് കോഴികൾ മുട്ടയിടൽ തുടങ്ങിയിരിക്കണ് ഇവിടെ. അപ്പോൾ ഓലെ ഇതൊന്ന് കട്ടെടുത്തതാണ്, ഒരു മൂന്നാല് മുട്ട കട്ടെടുത്തിക്കണ് ഞാൻ. വേറൊരു മുട്ടക്കറിയും അതേമാതിരി തന്നെ നമ്മളെ നൂൽപ്പും പുട്ടും കൂടി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെല്ലുവിളി ഞാൻ ഇതാക്കണ മനസ്സാ വരിച്ചു. അപ്പോൾ ഇതാക്കണ ഭയങ്കര പണിയിലാണ് കേട്ടോ, നല്ല മല്ലുകെട്ടില്ല പണിയാണ്. രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ആക്കിക്കോ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലേന്ന്. രണ്ട് ട്രിപ്പാക്കിയപ്പോൾ ഇതിന് കുഴപ്പമില്ല. പിന്നെ മൂന്നാമത്തെയും നാലാമത്തെയൊക്കെ ട്രിപ്പായപ്പോത്തിന് മനുഷ്യൻ്റെ കൈ തണ്ടല്ല ഭയങ്കര വേദന ഉണ്ട്. പിരിച്ച് പിരിച്ച് ആകപ്പാട് ആരുമില്ലല്ലോ വേറെ ഒന്നും പിരി പിരിച്ച് തരാനായിട്ടിത്. അപ്പോൾ നല്ല വേദന ഉണ്ടേന്ന് ആരും വരുന്നുമില്ല, ഇവിടെ ആരും അടുക്കൂല. ഈ ഒരു കടി തിന്നാൻ എല്ലാവർക്കും ഇതാക്കണ നല്ല ഉഷാറാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു നൂൽപുട്ടാണ് പറഞ്ഞാൽ ഈ അടുപ്പത്തേക്ക് ആരും വരൂല കേട്ടോ. അപ്പം ഏതായാലും ഈ ഒരു പണി എടുത്തോണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് ഞാൻ.
ആദ്യമായിട്ട് ഇങ്ങനെ ചായക്കടി ഉണ്ടാക്കി ഇക്കൊല്ലം വിയർക്കണുണ്ടോ? നിങ്ങളെ പണിയാണെന്നോ? നൂൽപുട്ടും തേങ്ങാപ്പുട്ടും.
ഇതിനൊക്കെ അളവൊക്കെ ഇതൊക്കെ കുന്നായിക്കണം.
ആ ഇപ്പുറത്താക്കിക്കളാ, ഇപ്പുറത്തേമ ഇട്ടളാ.
മുറിച്ചിട്ടപ്പോൾ.
മുറിച്ചത് കേക്കാ. അയ്യാ.
അങ്ങനെ ലാസ്റ്റത്തെ ട്രിപ്പ് ഇത് ഞാൻ കണ്ണനെ കൊണ്ടാണ് പിരിപ്പിച്ചിട്ട് ഒരു സമാധാനം. കയ്യിനൊക്കെ എന്തൊക്കെയോ ഒരു കാറ്റ് പറയുക, ഒരു ഐസും കട്ടയിലിട്ട ഒരു ഇതായിരുന്നു കുറച്ച് നേരം ഇത് വെറുതെ നിന്നപ്പം. അങ്ങനെ ഇതാക്കണ ഞാൻ കറി ഉണ്ടാക്കി, നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി. പിന്നെ എൻ്റെ തിരുമ്പലും കുളിയും കുറച്ചേ തിരുമ്പാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ സോപ്പും പൊടിയിലിട്ടൊന്ന് മുക്കിയെടുത്ത് ഇതാക്കണ തോ തിരുമ്പി തോരൊക്കെ ഇട്ട് നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിന് നേരം പത്ത് മണിയായിക്കണം കേട്ടോ. സാധാരണ നമ്മളിവിടെ ഒരു പത്തണി ചായ അല്ലെങ്കിൽ പത്തണി കഞ്ഞിയൊക്കെ കുടിക്കണ ആ ഒരു പണിക്കാരാണെങ്കിൽ അങ്ങനെ ഒരു കുടി ഉണ്ടാവൂലേ. അപ്പോൾ അമ്മക്ക് രണ്ടും കൂടി ഇതാക്കണ ഒപ്പം ഒരു കുടിയാണ് കേട്ടോ. അങ്ങനെ ചായ കുടി ഇതാക്കണ ഉഷാറായിട്ടാണ് നടക്കണേൻ്റെ ഇടയിലാണ് മൂപ്പര് ഇതാക്കണ അങ്ങോട്ട് വന്നിട്ട് വണ്ടിയുമ്പോൾ എന്താ ചാടി അങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ചും ചെയ്ത് ഇതിന് നല്ല ഉഷാറായിട്ട് നൂൽപുട്ടൊക്കെ കൊടുത്ത് വെച്ച് ഞാൻ പറഞ്ഞയച്ച പണിക്കാരനാണല്ലോ, എന്തേ ഇപ്പം ഇത്ര പെട്ടെന്ന് വന്നേ. അപ്പോൾ നോക്കുമ്പോൾ ഇതാക്കണ ഒരു കമ്പി എന്തോ ഒന്ന് കുത്തിയാണ്ട് ഇതാ നെറ്റ് ഒന്ന് ചെറിയതായിട്ടൊന്ന് മുറിയായിക്കണ് കേട്ടോ. പിന്നെ ഇതിന് പറയണ്ടില്ലല്ലോ, ഭയങ്കര ഒരു പേടിക്കാരനാണ്. അപ്പം കൊണ്ട് മണ്ടണം ഇത് ആശുപത്രിയിലൊക്കെ. അതിൽ പിന്നെ ഇതാക്കണ നമ്മൾ മമ്പാട് വന്ന് ആശുപത്രിയിലൊന്ന് കാട്ടി പിന്നെ ഒന്ന് സൂചി വെക്കണം എന്ന് പറഞ്ഞു. സൂചി വെക്കാൻ വേണ്ടിയിട്ട് പോകുക കേട്ടോ. ഇതൊക്കെ മൂപ്പർക്ക് നല്ല പേടിയുള്ള കാര്യമുണ്ട് സൂചി വെക്കുക എന്നുള്ളത്. അപ്പോൾ സൂചി വെക്കാനുള്ള പോക്കാണ് ആ പോണത്. അപ്പോൾ മകനോട് പോയിക്കോ അച്ഛൻ്റെ ഒപ്പം കൂട്ടുകാരൻ. അപ്പോൾ അച്ഛന് പിന്നെ മകനൊന്ന് മടച്ചിങ്ങോട്ട് പോരെന്ന് പറഞ്ഞത്. അപ്പോൾ പേടി കൊണ്ടാണ്, പെരും പേടിയാണ്, ഭയങ്കര പേടിയാട്ടോ മൂപ്പർക്ക്, പാവാണ്. അപ്പോൾ നമ്മളത്രയൊന്നും ധൈര്യം കാര്യങ്ങളൊന്നും മൂപ്പർക്കില്ല. അപ്പം എൻ്റെ ചെറിയ കണ്ടാൽ തന്നെ മനസ്സിലാവും വലിയ മുറിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ആ ഒരു കമ്പി തട്ടിയോണ്ട് തന്നെ അവിടെ സൂചി അടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതാണ് കേട്ടോ. അപ്പോൾ സൂചീനെ ഒക്കെ പേടിയുള്ള ഒരാൾ തന്നെയാണ് മൂപ്പര്. അപ്പോൾ ഞാനിവിടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഗുളികയും മരുന്നൊന്നും തന്നിട്ടില്ല. ഒരു സൂചി അടിച്ച് ടി ടി അടിച്ചിട്ട് പിന്നെ ഞങ്ങളങ്ങോട്ട് പോന്നു കേട്ടോ.
അപ്പോൾ ഏതായാലും മമ്പാടറ്റം പോകുന്നതാണ്. പോരുന്ന പോരല് ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ കയറിയാണ് കുറച്ച് പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞെന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് വേഗം തിരിച്ച് പോകാം. പെട്ടെന്ന് പോകാറുണ്ട് കയറിയതാണ്. അപ്പോൾ വേഗം ഇതൊക്കെ ഒന്ന് വാങ്ങട്ടെ കേട്ടോ. ക്രീമും കാര്യങ്ങളും കേക്ക് ഉണ്ടാക്കണ ഇത്തിരി ഐറ്റംസുകൾ കുറവായിരുന്നു ഇവിടെ. അപ്പോൾ അതൊക്കെ വാങ്ങി എല്ലാം ഫില്ലാക്കിയിട്ട് വേഗം തിരിച്ചു പോട്ടെ. ഇവിടെ എത്തിയാൽ പിന്നെ ഭയങ്കരമാണല്ലോ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലേക്കാണ് കയറിയാൽ പിന്നെ എന്തൊക്കെയാ വാങ്ങേണ്ടി വെച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ പോയി നമ്മളിത് വന്നപ്പോത്തിന് ഒരുവിധം നേരം ആയിക്കണ് കേട്ടോ. അപ്പോൾ പതിനൊന്നരക്ക് ആയിക്കണ് പോയി വന്നപ്പോത്തിന്. അപ്പോൾ സൂചിയൊക്കെ വെച്ച് പിന്നെ അവിടെ നിന്ന് ഇതാക്കണ് നല്ല പോലെ ഒന്ന് ഐസും കട്ടയൊക്കെ വെച്ചിട്ട് എന്നിട്ട് നല്ല പോലെ ഒന്ന് മുഴച്ചെന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാനായിട്ട് ഐസും കട്ടയൊക്കെ വെച്ച് അങ്ങനെ നിൽക്കുത്തിരുന്ന് കുറച്ച് നേരം അവിടെ. മൂപ്പർക്ക് വേഗം തല കറങ്ങണ ഒരു കൂട്ടത്തിൽ പെട്ടതാണ്. പിന്നെ പ്രഷറും കാര്യങ്ങളൊക്കെ നോക്കി അപ്പം കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇതാക്കണ് പതിനൊന്നര പതിനൊന്നേക്കാൽ പതിനൊന്നരയൊക്കെ ഉണ്ട് ഇവിടെ എത്തിയപ്പം. ഇനിയിപ്പോൾ ചോറും കൂട്ടാനൊക്കെ വെക്കണം. അപ്പോൾ വലിയ ഇതാക്കണ അകടിച്ചൊക്കെ വാരിയാണ്ട് തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഓല് ബുക്ക് എടുത്താണ്ട് ഇതാക്കണ വേഗം ഒന്ന് വാതിലടച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചോറും കൂട്ടാനൊക്കെ ഒന്ന് വെക്കണം. അതാണ് ഇപ്പോൾ വലിയൊരു നയിപ്പ്. ആ വെയിലത്ത് നിന്ന് പോന്നിട്ടാണ് ഈ കണ്ണും കാണുന്നില്ല. അപ്പോൾ കുറേ നേരമൊക്കെ ഒന്ന് ഇരുന്നു കേട്ടോ. കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് മണിയോട് അടുക്കുമ്പോഴാണ് ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസും കാര്യങ്ങളൊക്കെ വെക്കണം എന്നാണ് വിചാരിച്ചെന്ന് കേട്ടോ. പക്ഷെ നമുക്ക് നേരം തെറ്റിയില്ല. ഇനിയിപ്പോൾ അത് വെച്ചിട്ട് കാര്യമില്ല. ഇനി വേഗം ചോറ് എന്താക്കണം വെച്ചാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ താളിപ്പോ മീൻ ഉണക്കമീനുണ്ട് ഇവിടെ. അപ്പോൾ അതും കൂടിയൊക്കെ പൊരിച്ച് എടുക്കാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതിലാണ് മൂപ്പർക്ക് കോള് വന്ന് ഇങ്ങോട്ട് പോര് പണിക്ക്, ഇനിയിപ്പോൾ അവിടെ വന്ന് ഇരിക്കണ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ പറഞ്ഞ് തുണക്കാർ വിളിച്ച്. അതിൽ പിന്നെ അങ്ങോട്ട് പോയിട്ടോ. അത് പണിക്കും പോയിക്കണം. ഇനിയിപ്പോൾ അതിന് ചോറും കൊണ്ട് കൊടുക്കണം. ഒരു ഒന്നൊന്നര ആകുമ്പോഴത്തേന് ചോറും ആക്കണം. അപ്പോൾ അതും കൂടി കേട്ടപ്പോൾ എനിക്ക് ആകപ്പാടൊരു ബേജാറായിട്ട് ചോറും കൂട്ടാനൊക്കെ ഒന്നും ആയിട്ടുമില്ല. ഇയാളാണ് ഈ പണിക്ക് പോവുകയും ചെയ്ത്. അപ്പോൾ ഞാൻ പോകൂലെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ തുണക്കാർ വിളിച്ചിങ്ങനെ ശല്യപ്പെടുത്തിയപ്പോൾ മൂപ്പര് പോയതാട്ടോ. ഇനിയിപ്പോൾ ചോറും കൂട്ടാൻ വേഗം വേഗം ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ചോറ് ഇതാക്കണ് വെന്തിക്കണ് കേട്ടോ. ഒരു രണ്ട് രണ്ടര നായി അരിയിട്ടാണ് ചോറ് അങ്ങോട്ട് വെച്ചിക്കണ് ഞാൻ. വൈകുന്നേരത്തിനും കണ്ടാണ് വെച്ചത്, ഇല്ലെങ്കിൽ പിന്നെ വെക്കാലോ വിചാരിച്ചിട്ടാണ്. ഈ ഒരു പന്ത്രണ്ട് മണി നേരം ആയിക്കണല്ലോ. പിന്നെ ഇതാക്കണ വെണ്ടയ്ക്കും തക്കാളി ഉണ്ടായിരുന്നു, അത് ഇതാക്കണ അടുപ്പത്ത് വെച്ചിക്കണ്. അടുപ്പിൽ തീ ഉണ്ടായപ്പോൾ അവിടെ തന്നെ അങ്ങോട്ട് വെച്ചതാണ്. പിന്നെ ഉണക്കമീനുണ്ട്. ഉണക്കമീനാണ് പൊരിച്ചാണ്ട് വെണ്ടയ്ക്കും തക്കാളിയും തേങ്ങ അരച്ചാണ്ട് കറി വെച്ചാണ്ടല്ലോ വൈകുന്നേരത്തിന് വരെ കറിയാകുമല്ലോ. നമുക്കിത് ഈ ഇങ്ങനെ അടുപ്പത്ത് നിന്നിട്ട് ഭയങ്കര ഗതികേടാണ് കേട്ടോ. ഈ ഒരു ഉച്ച നേരത്തെ ഈ ഒരു ഷീറ്റിൻ്റെ ചോട്ടിൽ നിൽക്കാനാവില്ല. അതിൽ ഞാൻ എന്ത് വിചാരിച്ചേ, ഒരു തോർത്തുണ്ട് ഇതാക്കണ തലയിൽ കൂടാണ്ട് ചുറ്റിയാണ്ട് കെട്ടി പണിക്ക് പോകണ മാതിരിക്ക് അങ്ങോട്ട് ഇറങ്ങിയേക്കണ് കേട്ടോ ഈ അടുക്കളയ്ക്ക്. ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാണ്. മരവും കാര്യങ്ങളൊന്നും വല്ലാതെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ഷീറ്റിൻ്റെ ചോട്ടിലിരിക്കാൻ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കെട്ടുമ്പോൾ കുറച്ച് സമാധാനമുണ്ട്. തല ചൂടാകുമ്പോൾ ഭയങ്കരമായിട്ട് തലവേദന എടുക്കും. അപ്പോൾ മൈഗ്രേൻ്റെ പ്രശ്നം ഉണ്ടായിട്ടാണ് കേട്ടോ അങ്ങനത്തെ ഓരോരോ ചേലും കോലും ഇല്ല നമുക്കുള്ളത്.
അതുകൊണ്ടാണ് തലമ്മ തൊട്ടിൽ വല്ലാതെ കളിയില്ലാത്തത് കേട്ടോ. വെയിൽ കൊള്ളാനും അങ്ങനെ ഉറക്കം ഒഴിക്കാനോ അങ്ങനെ വേറെ എന്ത് പരിപാടിക്കും നമ്മളെ പറ്റൂല കേട്ടോ. അതപ്പം തലവേദന എടുക്കൽ തുടങ്ങും. അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞിട്ട് ഓരോരോ പണിയെടുത്ത് നീങ്ങല്ലേ ഞമ്മക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിതാക്കണ വേ വേ വേഗം വേഗം പറഞ്ഞാൽ ഭയങ്കര വേഗതയിൽ തന്നെയാണ് കേട്ടോ. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞില്ല നമ്മൾ ചോറും കൂട്ടാനൊക്കെ ഇതാണ് അടുപ്പത്ത് വെച്ചപ്പം തന്നെ അതിൽ ഇതാക്കണ കറിയിൽ ഇതാക്കണ മഞ്ഞളും ഉപ്പും മല്ലിയെന്നും പറഞ്ഞാൽ ഒരുവിധ സാധനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇത്തിരി പാത്രം ഉണ്ട് എന്ന് കഴുകാൻ. ഓല് ചായ കുടിച്ച പാത്രമൊക്കെ ഓല തന്നെ കഴുകി വെച്ചെന്ന് കേട്ടോ. പിന്നെ ഓലോട് കുറേ കണ്ട് എടുക്കാൻ പറഞ്ഞാൽ ഓൾക്ക് പരീക്ഷയും കാര്യങ്ങളൊക്കെ അല്ലേ, നമുക്കങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ പരീക്ഷ കഴിയട്ടെ, എല്ലാവരും വേണം നമുക്ക് രംഗത്തേക്ക് ഇറക്കാനായിട്ട്. എന്നിട്ട് വേണം ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് കുത്തിരിക്കുക. അത് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എവിടെ അതൊന്നും നടക്കണ കേസല്ലേ ഇക്കാരല്ലേ. അപ്പോൾ നമുക്ക് ഇതിലേറെ പണിയായിക്കാരം. മക്കളെല്ലാവരും കൂടി അങ്ങ് വീട്ടിലിരിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര പണിയായിക്കാരല്ലേ. ഓൽക്ക് വെക്കലും വിളമ്പലും എന്തെങ്കിലും ആയിട്ട് കുറിക്കാനൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരു ചെവിക്കൊരു സ്വൈര്യം ഉണ്ടാവില്ല ഓല്. അങ്ങനെ ദാ ചോറ് വാർക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇനി പൂറ്റാൻ നേരമല്ല, വാർക്കട്ടേന്ന് വിചാരിച്ച് കുഴങ്ങി മറിഞ്ഞു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര കുഴക്കേന്ന്. പിന്നെ ആശുപത്രിയിലൊക്കെ പോയി വരലും ഒക്കെപ്പാടെ രാവിലത്തെ നൂൽപുട്ടും ഞാൻ പറഞ്ഞില്ല എന്തൊക്കെയോ ആകപ്പാടേന്നു ഇന്ന്. അപ്പം ഞാൻ റിലാക്സ് ആയിട്ട് ആക്കമ്പോലൊക്കെ നീച്ചൊന്ന് സമാധാനത്തോടു കൂടി എടുക്കാമെന്നൊക്കെ വിചാരിച്ചേന്ന്. പക്ഷേ മാറി മറിഞ്ഞാണ്ട് ഇതാക്കണ ഇങ്ങനെയായിപ്പോയി. ബേജാറോട് കൂടിയാണ് ഇന്നത്തെ ദിവസം അങ്ങോട്ട് പോയത്. അവസാനം ഞാനിതാക്കണ ചോറ് വാർത്ത് വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് പ്ലേറ്റ് ഇതാക്കണ മാറി മാറി ഇങ്ങോട്ട് വാർക്കാൻ വെച്ചപ്പോൾ ശരിയായിട്ടില്ലേന്ന്. അതിൽ ലാസ്റ്റാണ് ഇപ്പം ഇങ്ങനെ നിന്ന് കിട്ടിയത് കേട്ടോ. സത്യം പറഞ്ഞാൽ വാർക്കലും അറിയില്ലേന്ന്. ഇപ്പം ഈ യൂട്യൂബിൽ വന്ന് കഴിഞ്ഞേരെ ഇപ്പം അടുത്താണ് എല്ലാവരും വാർത്തൂടെ ചേച്ചി എന്തിനാണ് ഈ സമയം കളയണമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് വാർക്കൽ തുടങ്ങിയത്. അല്ലെങ്കിൽ കയ്യുമ്മ കൂടെ ചിന്തുവോ എന്നുള്ളൊരു പേടിയിലാണ് വാർക്കാതെ നിന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ വാർക്കല്ലേ സുഖം, ചോറ് കേടും വരൂലേ. അങ്ങനെയുണ്ടൊരു ഇങ്ങനെ ഊറ്റിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വേഗം കേട് വരും, വൈകുന്നേരം ആകുമ്പോഴത്തേന് വേഗം കേട് വരുന്നുണ്ടോ ചോറ് എന്ന്. അപ്പം ഇങ്ങനെ വാർത്താൽ കുഴപ്പമില്ല കേട്ടോ. നാളെ രാവിലെ വരെയും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പം കുറേ ചോറൊക്കെ അങ്ങനെ നിൽക്കുമ്പോൾ വാർക്കാനാണ് എൻ്റെ ഒരു പ്ലാന്. അപ്പം നിങ്ങൾ പറഞ്ഞ ഒരു ഐഡിയ ആണല്ലോ. അങ്ങനെ കറി ഇതാക്കണ അടുപ്പിൽ ഇതാക്കണ തീ മെല്ലെ കെട്ടപ്പോൾ ഞാൻ വേഗം ഗ്യാസ്മൊക്കെ തന്നെയാണ് കൊടുന്നിട്ടുണ്ട്. അത് പിന്നെ ഒരു എളുപ്പമാണല്ലോ അല്ലേ. പിന്നെ വെണ്ടയ്ക്കും തക്കാളി മാത്രമാണല്ലോ കറി, കുക്കറിലിടാനുള്ള കറി ഇല്ലാനും. അങ്ങനെയാണ് ഇപ്പോൾ ആ ഒരു ചട്ടിയിൽ വെക്കലുണ്ടായത്. പിന്നെ ഇതാക്കണ ഉണക്കമീനൊക്കെ അതിൻ്റെ വാലും തലയൊക്കെ കളഞ്ഞ് അത് ആ കഞ്ഞിവെള്ളത്തിലൊന്ന് നല്ല ഉഷാറായിട്ടൊന്ന് കഴുകി എടുത്തേരാം. മഞ്ഞളും മുളകും അതേമാതിരി തന്നെ നമ്മളെ വെളുത്തുള്ളി ഉണ്ടല്ലോ അതും കൂടി ഒന്ന് അരിഞ്ഞിട്ട് അതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇടുമ്പോഴാണ് നമ്മളെ ഉണക്കമീനിൻ്റെ അതിൻ്റേതായ ടേസ്റ്റും മണവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ കറി ഇതാക്കണ അവിടെ തിളക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ ചോറ് വാർത്ത് വെച്ചത് ഒന്ന് മേൽക്കൊന്ന് കയറ്റി വെച്ച് പിന്നെ അടുപ്പിലൊന്ന് വെക്കണം കേട്ടോ. എന്നാലും ഒന്ന് പൊട്ടിച്ചെടുത്താലാണ് ആ ഒരു വെള്ളം നല്ല പോലെ ഒന്ന് വറ്റി വരികയല്ലേ. അപ്പോഴാണ് ചോറ് കേട് വരാതൊക്കെ. അപ്പോൾ ആ ഒരു പണികളൊക്കെ നോക്കുന്നുണ്ടോ. പിന്നെ വീതന പറയണ്ട കേട്ടോ, ആന കരിപ്പക്കാട്ടിൽ കയറി എനിക്ക് ആകപ്പാടെ വീതന ആകപ്പാടെ കേടാൻ നിൽക്കണം. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. ആദ്യം ഇതാക്കണ ചോറും കൂട്ടാനും വെച്ചാണ്ട് മൂപ്പർക്കാണ് കൊടുത്തയക്കട്ടെ എന്ന് വിചാരിച്ചു ഞാൻ.
അപ്പോൾ വേഗം വേഗം എടുത്താലാണല്ലോ അല്ലേ ഒരു സമാധാനം ഉണ്ടാകുള്ളൂ. ഒന്നാമത് ചോറ് കൊണ്ടാക്കാൻ ഉണ്ടായിട്ടല്ല, ഒക്കെ ആക്കം പോലെ അങ്ങോട്ട് എടുത്താൽ മതി. അപ്പോൾ അതങ്ങനെ കറിയായി, തേങ്ങയൊക്കെ അരച്ച് പാർന്നിട്ട് കറിയായി. പിന്നെ വേറൊരു ചട്ടി വെച്ചിട്ട് വേഗം അതൊന്ന് വറവിട്ട് കഴിഞ്ഞേരെ ഉണക്കമീനും കൂടി അങ്ങോട്ട് പൊരിച്ച ഒരു സമാധാനം ഉണ്ടല്ലോ. ഇന്നിപ്പോൾ ഉപ്പേരിയും കാര്യങ്ങളൊന്നും അരിയാനും നേരമില്ല, അത് വെക്കാനും നേരമില്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഉണക്കമീനും കാര്യം കറി മാത്രം അങ്ങോട്ട് മതിയല്ലേ. ഇന്നിപ്പോൾ ഒക്കെപ്പാടൊരു ബേജാറ് പിടിച്ച ദിവസമാണല്ലോ. അപ്പോൾ കറിയിലൊക്കെ ഇതാ ഉപ്പുണ്ടോക്കിൻ്റെ ഒരു ഇത്തിരി ഉപ്പിൻ്റെ ഒരു കമ്മി ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് ഇതാക്കണ ഉണക്കമീനിൽ നല്ല ഉപ്പുള്ളതാണല്ലോ. അപ്പോൾ തോനെ ഉപ്പൊന്നും ഇടണ്ടാന്ന് വിചാരിച്ച് ഒക്കെപ്പാടാണ് മിക്സ് ചെയ്ത് അങ്ങോട്ട് തിന്നാലുണ്ടല്ലോ ഒക്കെ റെഡി ആവൂലേ. ഇന്നിപ്പോൾ ഏതായാലും ഇതൊക്കെ തന്നെ മതി, തന്നെ ധാരാളം. അപ്പോൾ ബേജാറ് പിടിച്ചാൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ഓരോരോ പണികൾ. അപ്പോൾ അതാ ചുക്കുവെള്ളം വെച്ചിട്ടില്ല, അതിനുള്ള വെള്ളമാണ് ആ തിളച്ചുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ചുക്കുവെള്ളം വെച്ച് ഇപ്പം നല്ല ചൂടുവെള്ളമൊക്കെ അല്ലേ കുടിക്കാൻ പറ്റുള്ളൂ, നല്ല തണുത്ത വെള്ളമൊന്നും കുടിക്കരുത് എന്നല്ലേ പറയൽ. അപ്പോൾ ഇതാക്കണ ഉണക്കമീൻ ഇതാ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകും കൂടി കീറിയിട്ടേക്കണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കടിച്ചു കൂട്ടി തിന്നാനും നല്ല രസമാണല്ലോ. ഈ ഉണക്കമീനത്തെ ആ പച്ചമുളകും അതേമാതിരി തന്നെ വെളുത്തുള്ളിയൊക്കെ തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ കറി കഴിക്കണ് നല്ലൊരു സിമ്പിൾ കറിയില്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സ്ഥാനത്ത് നമുക്ക് ഫ്രൈഡ് റൈസ് ആണെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പം ഇനി ഏതായാലും അത് പിന്നെ ഒരു ദിവസം വെക്കാമല്ലോ. ഇനിയിപ്പോൾ ചോറാക്കി വെക്കട്ടെ വിചാരിച്ച് അങ്ങനെ ചോറും കറിയാക്കിയിരിക്കണം കേട്ടോ. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് കൊടുത്തു വിടാനുള്ളത്. അപ്പം ഇതാക്കണ ഈ ഒരു ചോറും കറിയാക്കി ഉണക്കമീനും ആക്കി പെട്ടെന്ന് ഇതാക്കണം അടച്ച് കൊടുത്ത് വിടട്ടെ കേട്ടോ. നേരം ഒരു മണിയോട് അടുത്തേക്കണ് കേട്ടോ. ഇനി വേഗം കൊടുത്ത് വിടട്ടെ. ഇനി ഇവിടെ ഇങ്ങനെ തട്ടിമുട്ടി നിന്നാൽ മൂപ്പർക്ക് ചോറുണ്ടാവില്ല. ഇന്നലെ ഇപ്പം അമ്മക്ക് ഇതാക്കണ ഇതൊന്നും അറിയേണ്ട ഒരു കാര്യമല്ലേന്നില്ലേ. അങ്ങനെ ഇതാക്കണ നമ്മളെ നോലുമ്പൊക്കെ എടുത്താൽ വലിയ പൈപ്പും കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ലല്ലോ. ക്ഷീണം ഉണ്ടാവും എന്നല്ലാതെ വലിയ പൈപ്പ് ഉണ്ടാവില്ലല്ലോ. പള്ളിയിൽ വലിയ പൈപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ വെള്ളം കുടീൻ്റെ ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇന്നിപ്പോൾ ഇതാക്കണ ബേജാറാണ്, ആകെ വെള്ളം കുടിയുണ്ട്, വെള്ളം കുടിയോട് വെള്ളം കുടിയാണ് ഇന്ന്. അതേമാതിരിക്ക് എന്താക്കണ കോഴിക്കൊക്കെ ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓല് കുളിയും നേനെയൊക്കെ ആയിട്ട് കുടിയും ഒക്കെ പാടെ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇനിയിപ്പോൾ കുറേ കഴിയുമ്പോൾ ഓൻ വന്നിട്ട് ഭയങ്കര കുളിയായിക്കാരം. അപ്പോൾ ഇറ്റിയാക്കും തന്നെ നമ്മളാരെങ്കിലും വെള്ളം വെച്ച് കൊടുത്തിട്ട് വേണമല്ലേ കിളിയാക്കൊക്കെ ഇങ്ങനെ വെള്ളം കുടിക്കാനായിട്ട്. അതിലൊരു കാക്ക ഇതാക്കണ പറന്ന് വന്നിട്ടുണ്ട്. അവിടെ വെള്ളം ഇങ്ങനെ ആക്കി വെക്കലുണ്ട്. അവിടെ ആ പൈപ്പ് വല്ലാതെ അങ്ങോട്ട് പൂടൂല കേട്ടോ. അപ്പം നല്ല പോലെ ടൈറ്റ് ടൈറ്റിലടച്ചാലും വെള്ളം ഇങ്ങനെ ഊറ്റിക്കൊണ്ട് നിൽക്കും. അപ്പോൾ ഞാനവിടെ ഒരു പാത്രം വെച്ചേക്കാണ്. അപ്പോൾ ആ കോഴികളൊക്കെ കുടിക്കുമല്ലോ, അപ്പോൾ അതൊരു സുഖമാണ്. അത് കാണുമ്പോൾ തന്നെ ഒരു സുഖമാണ് കേട്ടോ. അങ്ങനെ കണ്ണ് ഇതാക്കണ മൂപ്പർക്ക് ചോറൊക്കെ കൊണ്ടുപോയി. ഞാനിതൊക്കെ പാടെ കഴിഞ്ഞപ്പോൾ അതിന് കുഴങ്ങി. ഇപ്പോൾ ഇവിടെ ഒരാൾ ഇതാക്കണ മേക്കപ്പോട് മേക്കപ്പാണ്. ഇന്നത്തെ വീഡിയോ ഇതാ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ നോക്കിയിട്ട് ഓളെന്ന ഓപ്ഷനും കൊടുക്കാനും മറക്കല്ലിട്ടോ. അപ്പോൾ കമൻറ്റ് ഇടുക. Bye bye.